ഗാസയിൽ ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഖാൻ യൂനിസിലും ബെയ്ത്തൽ ലഹിയയിലും നടത്തിയ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഹമാസിന് നൽകാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഹമാസിന്റെ 30-ലധികം കൊടും ഭീകരന്മാരെ ബെയ്ത്തൽ ലഹിയയിലും ഖാൻ യൂനിസിലും ഇസ്രായേലി സേന വധിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടയക്കാൻ ഇസ്രായേൽ നൽകിയ സമയപരിധി അവസാനിച്ചതിന് പിന്നാലെയാണ് ഗാസയിൽ ഹമാസിനെതിരെ ആക്രമണം അതിശക്തമാക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയത്. ഈ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ വ്യോമസേന അതിമാരകമായ വ്യോമാക്രമണം ഗാസയിലെ വിവിധ മേഖലകളിലേക്ക് നടത്തിയത്. കൂടാതെ ഡ്രോൺ ആക്രമണവും നടത്തിയത്. ഈ വ്യോമാക്രമണത്തിലും ഡ്രോൺ ആക്രമണത്തിലുമാണ് എണ്ണപ്പെട്ട പ്രധാനപ്പെട്ട 30-ലധികം ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. കമാൻഡർമാർ, ഡെപ്യൂട്ടി കമാൻഡർമാർ, കമ്പനി കമാൻഡർമാരടക്കമുള്ള ഭീകരന്മാർ ഉൾപ്പെട്ട 30-ലധികം പേരാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ നുക്മ ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട ചില കമാൻഡർമാർ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇതുകൂടാതെ 2023 ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിലേക്ക് നടത്തിയ കൂട്ടക്കുരുതിക്ക് നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ കൂട്ടക്കുരുതിയിൽ പങ്കെടുത്ത നിരവധി ഭീകരന്മാരും കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ ഹമാസിന്റെ പക്കൽ ഇനിയും 15 ബന്ദികളുടെ മൃതശരീരങ്ങളുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ കണക്ക്. ഈ ബന്ദികളുടെ മൃതശരീരങ്ങൾ എത്രയും വേഗം വിട്ടുതരണമെന്ന് ഇസ്രായേൽ അന്ത്യശാസനം നൽകിയിരുന്നു. 48 മണിക്കൂറാണ് ഇസ്രായേൽ നൽകിയ അന്ത്യശാസനം. ആ 48 മണിക്കൂർ കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണം വീണ്ടും ആരംഭിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയത്. ഈ നിർദ്ദേശം ലഭിച്ചതിന് പിന്നാലെയാണ് ഗാസയിലേക്ക് അതിരൂക്ഷമായ വ്യോമാക്രമണവും ഡ്രോൺ ആക്രമണവും ഇസ്രായേലി സേന ആരംഭിച്ചത്. അതിനൊപ്പം തന്നെ കരസേനയും പീരങ്കി പടയും ഗാസയിലെ ഭൂപ്രദേശത്തേക്ക് ഇരമ്പിക്കയറുന്ന കാഴ്ചകളാണ് കണ്ടത്. കുറച്ച് ദിവസം നിർത്തിവെച്ചിരുന്ന യുദ്ധം വീണ്ടും ഇസ്രായേൽ പൂർവാധികം ശക്തിയോടെ ആരംഭിക്കുന്ന കാഴ്ചയാണ് ഗാസയിൽ കാണാൻ കഴിയുന്നത്. ഈ ആക്രമണത്തിൽ ഹമാസിന്റെ പ്രധാനപ്പെട്ട ഒളിയിടങ്ങൾ, ആയുധ ഡിപ്പോകൾ, പ്രധാനപ്പെട്ട കമാൻഡ് സെന്ററുകൾ തുടങ്ങിയവ ഇസ്രായേലി സേന ലക്ഷ്യം വെച്ചു. നിരവധി സ്ഫോടനങ്ങളാണ് ഗാസയിലുടനീളം കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയത്. ഏകദേശം 70ഓളം കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേലിന്റെ വ്യോമസേന ബോംബാക്രമണം നടത്തിയെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഇങ്ങനെ ആക്രമണം ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഹമാസിന്റെ സർവ്വതും നശിപ്പിക്കാനുള്ള ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഹമാസിന്റെ ഒളിയിടങ്ങൾ ഓരോന്നായി ഇസ്രായേലി സേന ഇപ്പോൾ തകർത്ത് മുന്നേറുകയാണ്. ഒരു ദിവസം ഹമാസിന് നൽകിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായത്.
30-ലധികം ഹമാസിന്റെ ഭീകരന്മാർ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹമാസിന്റെ പ്രാദേശിക കമാൻഡർമാർ ഉൾപ്പെടുന്ന നുക്മ ഫോഴ്സിന്റെ കമാൻഡർമാരും ഡെപ്യൂട്ടി കമാൻഡർമാരും ഉൾപ്പെടുന്നവരാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകിയില്ലെങ്കിൽ ഹമാസിനെതിരെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാത്ത ആക്രമണം ആരംഭിക്കുമെന്ന് നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ടും ട്രംപിന്റെയും അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും മുന്നറിയിപ്പുകളെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള നിലപാട് തന്നെയാണ് ഹമാസ് സ്വീകരിച്ചത്. ബന്ദികളുടെ മൃതശരീരങ്ങൾ എവിടെയാണെന്ന് തങ്ങൾക്കറിയില്ല, ബന്ദികളുടെ മൃതശരീരങ്ങളെക്കുറിച്ചുള്ള അറിവ് അജ്ഞാതമാണ് എന്നാണ് ഹമാസ് നൽകുന്ന മറുപടി. അതുമാത്രവുമല്ല, ബന്ദിമോചന കരാറുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ നിബന്ധനകളിലൊന്നായിരുന്നു ഹമാസിന്റെ നിരായുധീകരണം. ഹമാസ് ആയുധം താഴെ വെച്ച് കീഴടങ്ങുമെന്ന് ഇസ്രായേലിനും അതുപോലെ തന്നെ അമേരിക്കയ്ക്കും ഉറപ്പ് നൽകിയിരുന്നു. ആ നിരായുധീകരണം സാധ്യമായില്ല എന്ന് മാത്രമല്ല, ഹമാസ് വീണ്ടും ആക്രമണ പരമ്പരകളിലേക്ക് തിരിയുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടത്. നിരപരാധികളായിട്ടുള്ള പാലസ്തീനികളെ ഗാസയുടെ തെരുവിൽ വെടിവെച്ച് കൊല്ലുക, ഇസ്രായേലി സേനയ്ക്ക് സഹായം നൽകിയെന്ന കുറ്റം ആരോപിച്ചുകൊണ്ട് ഹമാസിന്റെ ഭീകരന്മാർ പാലസ്തീൻ പൗരന്മാരെ ആക്രമിച്ച് വകവരുത്തുക തുടങ്ങിയവയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയുടെ തെരുവുകളിൽ അരങ്ങേറിയത്. ഇക്കാര്യത്തിലും കർശനമായ മുന്നറിയിപ്പ് ഇസ്രായേലും അമേരിക്കയും ഹമാസിന് നൽകിയിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പുകളെയൊക്കെ അവഗണിച്ചുകൊണ്ടുള്ള നിലപാടും മുന്നോട്ട് പോക്കുമാണ് ഹമാസ് നടത്തിയത്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഒരിക്കൽ കൂടി സർവശക്തിയും എടുത്ത് ഹമാസിനെതിരെയുള്ള യുദ്ധം ഇസ്രായേൽ പുനരാരംഭിക്കുന്നത്. ആ യുദ്ധത്തിന്റെ ആദ്യ ദിവസം തന്നെ ഹമാസിന് വലിയ തിരിച്ചടി നൽകാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 30-ലധികം ഹമാസിന്റെ ഭീകരന്മാർ ഒറ്റ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ ഒളിയിടങ്ങളിലേക്ക് കനത്ത ബോംബാക്രമണവും ഷെല്ലാക്രമണവും തുടരുകയാണ് ഇസ്രായേലി സേന. ഗാസൻ തീരത്തേക്ക് കൂടുതൽ സൈന്യത്തെ നിയോഗിക്കാനുള്ള നിർദ്ദേശം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇതിനകം തന്നെ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഒരു മുഴുവൻ സമയ യുദ്ധത്തിന് തയ്യാറെടുക്കാൻ കഴിഞ്ഞ ദിവസം തന്നെ സൈന്യത്തോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഗാസയിലേക്ക് ഇസ്രായേലി വ്യോമസേനയുടെ കനത്ത ആക്രമണം ആരംഭിച്ചത്. ആക്രമണത്തിന് പിന്നാലെ കനത്ത ഡ്രോണാക്രമണവും ഇസ്രായേൽ ഗാസയിൽ നടത്തുകയുണ്ടായി. ഇസ്രായേലിലെ പ്രാദേശിക ഗോത്ര സായുധ വിഭാഗങ്ങൾ ഇതിനകം തന്നെ ഇസ്രായേലിനൊപ്പം ചേർന്ന് ഹമാസിനെതിരെ യുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. 4 പ്രവിശ്യകളായി തിരിഞ്ഞാണ് സായുധ ഗോത്ര വിഭാഗങ്ങൾ ഹമാസിനെതിരെ പോരാടുന്നത്. ഇതും ഹമാസിന് വലിയ തിരിച്ചടിയാണ്. കാരണം ഗാസയിലെ ഹമാസിന്റെ ഒളിയിടങ്ങൾ കൃത്യമായി അറിയാവുന്ന പ്രാദേശിക ഗോത്ര വിഭാഗങ്ങളാണ് ഇപ്പോൾ ഹമാസിനെതിരെ യുദ്ധത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ഇവർക്ക് ആവശ്യത്തിന് ആയുധങ്ങളും വെടിക്കോപ്പുകളും നൽകുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലി സൈന്യത്തിനെ പിന്തുണച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രാദേശിക ഗോത്ര സൈനിക വിഭാഗങ്ങൾ ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്നത്. ഇത് ഹമാസിന് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അതിനൊപ്പമാണിപ്പോൾ അതിരൂക്ഷമായ ബോംബാക്രമണവും ഡ്രോൺ ആക്രമണവും ഇസ്രായേലി സേന ആരംഭിച്ചിരിക്കുന്നത്. ഗാസയിൽ ഹമാസിനെ എന്നേക്കുമായി ഇല്ലാതാക്കുക, ഹമാസിനെ പരിപൂർണമായും ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുക, ഇതാണ് ഇസ്രായേലി സേന ഏറ്റവും പുതിയ ആക്രമണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഹമാസിന്റെ ഭീകരന്മാർ പാലസ്തീൻ പൗരന്മാരെ ആക്രമിച്ച് വകവരുത്തുക തുടങ്ങിയവയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയുടെ തെരുവുകളിൽ അരങ്ങേറിയത്. ഇക്കാര്യത്തിലും കർശനമായ മുന്നറിയിപ്പ് ഇസ്രായേലും അമേരിക്കയും ഹമാസിന് നൽകിയിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പുകളെയൊക്കെ അവഗണിച്ചുകൊണ്ടുള്ള നിലപാടും മുന്നോട്ട് പോക്കുമാണ് ഹമാസ് നടത്തിയത്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഒരിക്കൽ കൂടി സർവശക്തിയും എടുത്ത് ഹമാസിനെതിരെയുള്ള യുദ്ധം ഇസ്രായേൽ പുനരാരംഭിക്കുന്നത്. ആ യുദ്ധത്തിന്റെ ആദ്യ ദിവസം തന്നെ ഹമാസിന് വലിയ തിരിച്ചടി നൽകാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 30-ലധികം ഹമാസിന്റെ ഭീകരന്മാർ ഒറ്റ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ ഒളിയിടങ്ങളിലേക്ക് കനത്ത ബോംബാക്രമണവും ഷെല്ലാക്രമണവും തുടരുകയാണ് ഇസ്രായേലി സേന.